നമസ്കാരം ശ്രീ ചിത്രഭാനു.
നമസ്കാരം. ആ നമസ്കാരം അയ്യപ്പദാസ്.
ആ, ഞാൻ വിളിച്ചത് ഇപ്പോ ഈ ഇടതുമുന്നണിക്കകത്ത് പ്രത്യേകിച്ച് സി പി എമ്മിൽ സ്ത്രീ വിഷ സ്ത്രീ വിഷയ കഥയുമായി ബന്ധപ്പെട്ട് ഒരു എം എൽ എ അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനത്തിന്റെ രാജിയിലേക്ക് എത്തി നിൽക്കുന്നവരെ ആയിരിക്കുന്നു. രണ്ടാമത് ഘടകകക്ഷിയായിട്ടുള്ള ഒരു മന്ത്രി ഗണേഷ് കുമാറും ഇതിൽ പെട്ടിട്ടുണ്ട്. അപ്പോ സ്ത്രീ വിഷയ കഥയുമായി ബന്ധപ്പെട്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടിയോ അല്ലെങ്കിൽ അവരുൾപ്പെട്ട മുന്നണിയോ ആദ്യമല്ല എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. താങ്കളെപ്പോലൊരു പൊതുപ്രവർത്തകൻ നീണ്ടകാലത്തെ രാഷ്ട്രീയ രാഷ്ട്രീയ വ്യവഹാരങ്ങൾ, രാഷ്ട്രീയത്തെക്കുറിച്ച്, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാവുന്ന താങ്കൾക്ക് അതേക്കുറിച്ച് വളരെ രസകരമായി പറയാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് വിവരിക്കാമോ?
ശ്രീ അയ്യപ്പദാസ്, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്നൊരു ചൊല്ലുണ്ടല്ലോ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരളത്തിൽ ഇടതുപക്ഷ പാർട്ടികളിൽ പാകിയ ഒരു വിത്ത്, അത് ലൈംഗിക ആരോപണത്തിന്റെ മുളച്ച് ഇപ്പോൾ നല്ല വിളവ് ലഭിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു ആ ആരോപണം? ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയുടെ പേരിലുണ്ടായ ലൈംഗിക ആരോപണം പി ടി സംഭവത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. തൃശൂർ രാമനിലയത്തിൽ നിന്നും പി ടിയിലേക്ക് ചാക്കോ ഓടിച്ച സ്റ്റേറ്റ് കാർ ഒരു കാളവണ്ടിയിൽ ഇടിച്ച് അപകടം സംഭവിച്ചു. ചാക്കോയോടൊപ്പം ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. പക്ഷേ ചാക്കോയോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീ ഒരു കോൺഗ്രസുകാരിയാണെന്ന് അവർ സ്വയം അവകാശപ്പെട്ടു. എന്നാലും ഇടതുപക്ഷ പാർട്ടികളിൽ അത് മുഖവിലക്കെടുക്കാതെ കേരളത്തിലാകമാനം പ്രക്ഷോഭം അഴിച്ചുവിട്ടു. ചാക്കോ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ലോകത്തോട് തന്നെ വിട പറഞ്ഞു. അറുപത് വർഷം തികഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടതുപക്ഷം പാകിയ വിത്ത് മുളച്ച് ഇപ്പോ വിളവെടുത്ത് നടക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ രാഷ്ട്രീയ ധാർമ്മികത അത് തെളിയിക്കപ്പെടുന്നു. ആ കമ്മിറ്റി റിപ്പോർട്ട് അതിന് തെളിവാണ്. രാഷ്ട്രീയ ധാർമ്മിക അല്പമെങ്കിലും ഉണ്ടെങ്കിൽ പിണറായിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഒന്നടങ്കം രാജിവെച്ചത് പുറത്തു പോകണമെന്നാണ് എന്റെ അഭിപ്രായം. ചാക്കോയുടെ രാജിക്ക് ശേഷം കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ അങ്ങേക്കും അറിവുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ കേരള കോൺഗ്രസ് ഉടലെടുത്തത് ഈ മന്ത്രിസഭയുടെ പതനത്തിന് ശേഷമാണ്. ശങ്കർ മന്ത്രിസഭയിൽ മന്നത്ത് പത്മനാഭനും മെത്രാന്മാരും കൂടി ചേർന്നാണ്, അവരുടെ ആശീർവാദത്തോടു കൂടിയാണ് കേരള കോൺഗ്രസ് രൂപം കൊണ്ടത്. ഇന്ന് ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇടപെട്ട് ആ പാർട്ടിയും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും കേരളത്തിൽ അനുഭവിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കാണുന്നത്.
അല്ല, ഈ പി ടി ചാക്കോയുടെ വിഷയം മാത്രമല്ലല്ലോ, നമ്മളിപ്പോ ഇടതു മുന്നണിയെ മാത്രം അങ്ങനെ കുറ്റം പറയാൻ പറ്റുമോ? കോൺഗ്രസിനകത്തും ഉണ്ടായിട്ടുണ്ടല്ലോ, കോൺഗ്രസ് മുന്നണിക്കകത്തും ഉണ്ടായിട്ടുണ്ടല്ലോ.
ഓ ആ അതുണ്ടായത് അതെ, മെത്രാന്മാരും പിന്നെ മന്നവും കൂടെ കൂടി നടത്തിയ ഒരു ഗൂഢാലോചനയാണല്ലോ. അതിന്റെ സംഭവങ്ങൾ എന്തായിരുന്നു? എന്തായിരുന്നു സംഭവങ്ങൾ? കാര്യങ്ങൾ വളരെ നിസ്സാരമായിരുന്നു. ഒന്നാമത്തെ പ്രശ്നം I G ആയിരുന്ന വി പി നായരുടെ പ്രശ്നമാണ്. അറിയാമോ? I G V P Nair ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്ന് ശങ്കർക്ക് ബോധ്യപ്പെട്ട ബോധ്യമായതിനെ തുടർന്ന് അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ഒരു രാമയ്യരെ ഇവിടെ I G ആയി നിയമിക്കുകയും ചെയ്തു. പിന്നെ വർഗീയമായ ഒരു കാഴ്ചപ്പാട് ഇവർക്കെല്ലാം ഉണ്ടായിരുന്നു. പുരാധസ്ഥിത വർഗക്കാരനായ ഒരാള് ഈ സ്ഥാനത്തിരുന്ന് ഇതൊക്കെ ചെയ്യുന്നതിന് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പട്ടം താണുപിള്ള ഇവിടുന്ന് പൊക്കില്ലേ, പഞ്ചാബ് ക്വാർട്ടറായിട്ട് അയച്ചില്ലേ? ഇതൊക്കെ അതിലെ പ്രധാനമായ കാര്യങ്ങളായിരുന്നു അത്. വാസ്തവത്തിൽ ശങ്കറുടെ പേരിൽ അന്ന് കൊണ്ടുവന്ന് നിയമസഭയിൽ അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തിന് മറുപടി പ്രസംഗം കേൾക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ച ഒരുത്തനാണ് ഞാൻ എന്റെ ചെറുപ്പകാലത്ത്. അതിലെന്തെങ്കിലും കലമ്പുണ്ടോ? ശങ്കറുടെ ആരോപണം, മന്ത്രിസഭയുടെ ആരോപണം
അല്ല, ഈ കോൺഗ്രസ് നേതാവ് ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഈ കോൺഗ്രസ് നേതാവ് ആർ ശങ്കറിന്റെ പേരിലും ഇങ്ങനെ സ്ത്രീ വിഷയകഥ ഉണ്ടായോ?
ശങ്കറുടെ പേരില്ല, അദ്ദേഹത്തിന്റെ പേര്
ആർ ശങ്കറിന്റെ ആർ ശങ്കർ
ഇല്ല. അന്ന് ഈ Pattom Thanupillai sir, V T Chacko, R Shankar ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി ചില ആരോപണങ്ങൾ പടച്ചുവിടാറുണ്ടായിരുന്നു പലരും. അതിന്റെ നിജസ്ഥിതി എത്രത്തോളമാണെന്നൊരു തെളിവ് നമുക്കില്ല. വ്യക്തമായ തെളിവ് വേണ്ടേ ആരോപണങ്ങൾക്ക്? അത് വേണ്ടേ? ശങ്കറുടെ പേരിൽ ലൈംഗിക ആരോപണമൊന്നും വന്നിട്ടില്ല നിയമസഭയിൽ.
അപ്പൊ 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 സാർ ചോദിച്ചോട്ടെ, അപ്പം സാർ പറയുന്നത് സി പി എമ്മിലും ഇടതു മുന്നണിക്കകത്തും മാത്രമാണ് സ്ത്രീ വിഷയകഥകൾ ഉണ്ടായതെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ട്, യാതൊരു സംശയവുമില്ല. ഏ
അപ്പോ പി ടി ചാക്കോയുടെ വിഷയത്തിന് ശേഷം നീണ്ട എത്രയെങ്കിലും കാലം പിന്നെയും മുന്നിലോട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ.
അറുപത് അറുപത് വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ, താങ്കളുടെ അറിവിൽ താങ്കളുടെ അറിവിൽ മറ്റ് വിവാദമായ ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ രാഷ്ട്രീയ കേരളത്തിൽ ഉണ്ടായതൊക്കെ ഒന്ന് പറയാമോ?
രാഷ്ട്രീയ കേരളത്തിലെ മറ്റുള്ളവരുടെ വിവാദങ്ങളെ പറ്റി നീൽ ലോഹിതദാസിനെ പറ്റി ഉണ്ടായില്ലേ? ഉണ്ട്, ഓർമ്മയുണ്ടോ? ഏ നമ്മുടെ ആ പി പി ജെ ജോസഫിനെ പറ്റി ഉണ്ടായില്ലയോ?
തീർച്ചയായിട്ടും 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 ജോസ് തെറ്റേലിനെ ജോസ് തെറ്റേലിനെ കുറിച്ചുണ്ടായി,
വയലാർ രവിയെ പറ്റി പറഞ്ഞില്ലയോ? ആ, നിങ്ങൾക്ക് ഒരുപാടുണ്ട്.
വയലാർ രവി വയലാർ രവിയെ കുറിച്ച് ഉണ്ടായിട്ടുണ്ട് അല്ലേ? വയലാർ രവിയെ കുറിച്ച്.
സുധീറിനെ ചുറ്റിപ്പറ്റി ഉണ്ടായില്ലേ?
അതെ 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 അതെ.
പക്ഷെ ഇതൊക്കെ പറയുന്നത് ഈ എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാൻ പറയുമ്പോ എന്റെ പ്രായമെങ്കിലും ഞാനൊന്ന് മാനിക്കണം.
അല്ല അല്ല ചിത്രഭാനു സാർ, എനിക്ക് ഒരു ചെറിയ കാര്യം ചോദിക്കാനുണ്ട്. താങ്കൾ നമ്മുടെ ഈ സംഭാഷണം ആരംഭിച്ചപ്പോൾ പി ടി ചാക്കോയിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോഴും രാഷ്ട്രീയത്തിലും സിനിമയിലും ഏഹ് ഇങ്ങനെ സ്ത്രീ വിഷയ കഥകൾക്ക് കേരളത്തിൽ പഞ്ഞമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പൊ എന്റെ എന്റെ സംശയം, താങ്കളുടെ അറിവിൽ ഏറ്റവും കോളിളക്കം ഉണ്ടാക്കിയ വിഷയം പി ടി ചാക്കോയ്ക്ക് ശേഷം ആരുടെ രാജിയായിരുന്നു? അതുകൂടെ നമുക്ക് സംസാരിച്ചുകൊണ്ട് ഈ ചർച്ച അവസാനിക്കാം.
ആരുടെ രാജിയായിരുന്നു എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ നീൽ ലോഹിതദാസിനെ പറ്റി പറഞ്ഞു, പിന്നെ പി ജെ ജോസഫിനെ പറ്റി പറഞ്ഞു, ചിട്ടയെ പറ്റി, ഇതൊക്കെ എല്ലാം ഒന്നുപോലെ തന്നെ. അതിനിപ്പോ ഏറ്റക്കുറച്ചിൽ എങ്ങനെ എടുക്കാനൊക്കും? ഏത് ആരോപണം വന്നാലും പൊതുരംഗത്ത് നിൽക്കുന്നവർ അതിന്റെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്താനൊരു ബാധ്യതയുണ്ട്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അവർ പൊതുരംഗം വിട്ടു പോകണം. അവിടെ അശുദ്ധമാക്കരുത്.
സാർ, ഇതിലൊരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ. ഈ സിനിമാ താരങ്ങളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു അപജയമാണെന്ന് തോന്നിക്കൂടെ? ഒന്ന് ഇപ്പോ ശ്രീ മുകേഷ്, ഒന്ന് സുരേഷ് ഗോപി. സുരേഷ് ഗോപി തീർത്തും ഒരു പരാജയമല്ലേ?
ഞാനത് പണ്ടേ പറഞ്ഞു, എന്റെ ബി ജെ പിയിലെ സുഹൃത്തുക്കളടുത്ത് പറഞ്ഞു, പ്രവർത്തകരടുത്ത് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരോട്, നിങ്ങൾ ഇനി ചെയ്യേണ്ടത് നാടകത്തിലോ പിന്നെ ഫുട്ബോൾ കളിക്കോ ക്രിക്കറ്റ് കളിക്കോ പോകണം, എന്നാലേ നിങ്ങൾക്ക് മുകളിലോട്ട് ഇങ്ങനെ വളർന്നു പോകാൻ സാധിക്കൂ. ഇത് നല്ലൊരു പ്രവണതയല്ല കേട്ടോ. ഈ സിനിമാ ഫീൽഡിലൊക്കെ കിടക്കുന്ന ആൾക്കാരെ പിടിച്ച് രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന് അവരെ മന്ത്രിയും എം എൽ എയും എം പിയും ആക്കി ജയിപ്പിച്ച് മന്ത്രിയാക്കുക എന്ന് വെച്ചാൽ നല്ലൊരു കാര്യമല്ല. അതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. സുരേഷ് ഗോപി ഇന്നും ആ സിനിമാ സ്റ്റൈലിൽ നിന്ന് മാറിയിട്ടില്ല. ഒരു ജനകീയ മന്ത്രിയുടെ ഒരു മുഖം വന്നിട്ടില്ല.
സുരേഷ് ഗോപിയുടെ മുന്നിൽ സുരേഷ് ഗോപിയുടെ മുന്നിൽ ഇപ്പോഴും ഒരു ക്യാമറ ഉണ്ടെന്നുള്ള ഒരു ഒരു രീതിയിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റം ആകെ എന്ന് തോന്നുന്നുണ്ടോ?
അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. അല്ല, എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അയാൾക്ക് അതിൻ്റെതായ ഒരു മന്ത്രിയുടെ ജനകീയ ജനകീയ ഒരു മന്ത്രിയുടെ ഒരു മുഖമൊന്നും ഇതുവരെ വന്നിട്ടില്ല.
അത് പാർട്ടിക്ക് പറ്റിയൊരു പരാജയമാണെന്നാണ് ഞാൻ കരുതുന്നത്.
ചിത്രഭാനു സാർ, ഈ ചിത്രഭാനു സാർ തുടക്കത്തിൽ താങ്കൾ പറഞ്ഞ ഈ പിന്നെ പി ടി ചാക്കോയുടെ വിഷയത്തിൽ തന്നെ നിന്നുകൊണ്ട് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. അതായത് പി ടി ചാക്കോയുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയെ ചൊല്ലി ഉണ്ട ഉണ്ടായ വിവാദത്തിലാണോ ഈ ഉണ്ടായ വിവാദത്തിലെ ആണോ ശരിക്കും പറയുന്ന ഈ പറയുന്ന ഒരു ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ രാജിയെ സംബന്ധിച്ച്?
അത് പേര് പറയുന്നത് ശരിയല്ല. കേരളത്തിലെ അന്നത്തെ പോലീസ് സർവീസിലുണ്ടായിരുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ ഭാര്യയാണ് കൂടെ ഉള്ളത്. പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അവര് മരിച്ചുപോയ സ്ഥിതിക്ക് പറയുന്നത് ശരിയല്ല. അത് തൃശ്ശൂരുള്ള ഒരു കോൺഗ്രസുകാരി ഏറ്റെടുത്തതാണ്. ഈ പറയുന്ന ആളെല്ലാം പോയത് ഞാനാണെന്ന് അവര് സ്വയം സമ്മതിക്കുകയായിരുന്നു ചാക്കോയ്ക്ക് വേണ്ടി. ലൈംഗിക ആരോപണങ്ങളല്ലേ, എന്ത് ചെയ്യാനൊക്കും. നമുക്ക് വ്യക്തമായിട്ട് തെളിവില്ലാതെ നമുക്ക് കൂടുതലൊന്നും പറയാൻ ഒക്കില്ല.
ഏതായാലും നമുക്കിപ്പോ ഈ ഈ സമകാലികമായി കുറച്ച് രാഷ്ട്രീയം അറിയാവുന്നുള്ളവർക്ക് അറിയാവുന്ന വിഷയമാണ് നീലന്റെ കാര്യം. അതുപോലെ തന്നെ ജോസ് തെറ്റയിലിന് സംഭവിച്ചത്, പി ജെ ജോസഫിന് സംഭവിച്ചത്, വൈഗാദേവിയെ കുറിച്ച് കഥ പറഞ്ഞ പറഞ്ഞ കഥ കേട്ടകൾ കേട്ട കഥകൾ, പി ജെ കുര്യനെ കുറിച്ച് പറഞ്ഞ കേട്ട കേട്ട കഥകൾ, അങ്ങനെ ഇപ്പൊ ശോഭന ജോർജ് വരെ അതിൽ വരുന്നതാണ്.
ഉം. സംഭവിച്ചത് ആ
എന്തായാലും നിറം പിടിപ്പിച്ച കഥകളായിരുന്നാലും അല്ലെങ്കിലും സിനിമയും രാഷ്ട്രീയവും തമ്മിൽ സ്ത്രീ വിഷ കഥ സ്ത്രീ വിഷയ കഥകൾക്ക് പഞ്ഞമില്ല എന്ന് ഓരോ ദിവസം കൂടുന്തോറും കേരളം തെളിയിക്കുന്നു എന്ന് തോന്നാം, അല്ലേ സാർ?
ഉം. സുഹൃത്തെ, ഇത് ആരംഭം കുറിച്ചതും കേരള ഇതില് ഇന്ത്യയിൽ തന്നെ തുടക്കം കുറിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണെന്ന് നിങ്ങൾ ഓർക്കണം കേട്ടോ.
<laughs> അത് കൊള്ളാം.
ആ ആ അദ്ദേഹമാണ് ഇതിന്റെ ഗോഡ് ഫാദർ.
ഏതായാലും സാർ, ചർച്ചയിൽ പങ്കെടുത്തതിൽ സന്തോഷം. ഇതിപ്പോ ഒരു ഒരു ചെറിയ ടോപ്പിക്കാണ്. താങ്കൾ പറഞ്ഞതുപോലെ എഴുപത് വയസ്സ് കഴിഞ്ഞ എൺപതോട് അടുക്കുന്ന താങ്കളെപ്പോലൊരു മനുഷ്യനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയിപ്പിച്ചതിൽ ക്ഷമിക്കുക. വീണ്ടും മറ്റ് വിഷയങ്ങളിലേക്ക്, ചരിത്രമായതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ചോദ്യങ്ങളിലേക്ക് പോയത്. മറ്റ് വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുന്നതാണ്.
ഓ ശരി, thank you.
Thank you, thank you.